നല്ല മഴക്കോളാണ്, നല്ല കാറ്റുണ്ട്. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാണ് നമ്മുടെ Devil's Backbone, കണ്ടോ? ഇതാണ് ആ പ്ലാന്റ്. ഇതാണ് നമ്മളെ Devil's Backbone. ഇത് കണ്ടോ, പല കളറിലുള്ള ലീഫാണ് ഇതിലുള്ളത്. ഒരു പിങ്ക് ഷെയ്ഡും വൈറ്റും ഗ്രീനും കൂടി ചേർന്നിട്ടുള്ള ഒരു ലീഫാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇൻഡോറായിട്ടും നമുക്ക് അല്ലെങ്കിൽ ഔട്ട്ഡോർ പ്ലാന്റായിട്ട് നമുക്ക് വെക്കാൻ പറ്റുന്നതാണ്. ഇൻഡോർ പ്ലാന്റായിട്ട് വെക്കുമ്പോൾ നമ്മൾ ഉറപ്പായിട്ടും ഇതിൽ ഇൻഡയറക്റ്റായിട്ട് സൺലൈറ്റ് കിട്ടുക എന്ന് പറയുമ്പോൾ ഈ വിൻഡോ സൈഡിലൊക്കെ വെക്കാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ അല്ലെങ്കിൽ പുറത്താണെന്നുണ്ടെങ്കിൽ പാർഷ്യലി ഒരു സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ വെക്കുന്നതായിരിക്കും ബെറ്റർ. ഒരുപാട് സൺലൈറ്റും വേണ്ട, എന്നാൽ സൺലൈറ്റ് ഇല്ലാത്ത ഒരു അവസ്ഥയും ഇതിന് പാടില്ല. അതുകൊണ്ട് തന്നെ ഇൻഡോർ വെക്കുന്നവർ അത് വിൻഡോ സൈഡിലോട്ട് വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ പ്ലാന്റിൻ്റെ പ്രൊപ്പഗേഷൻ ഭയങ്കര എളുപ്പമാണ് കേട്ടോ. ഒരു ചെറിയൊരു പോർഷൻ പൊട്ടിച്ചിട്ട് വെച്ച് കഴിഞ്ഞാൽ തന്നെ ഇത് പെട്ടെന്ന് കിളിച്ച് കിട്ടും. ഒരു പാടുമില്ല, പെട്ടെന്ന് തന്നെ നമുക്കിതിനെ കിളിപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ അധികം നമുക്ക് പിന്നെ ഒരു 90% നമുക്ക് സക്സസ് ആവാൻ ചാൻസ് ഉള്ള പ്രൊപ്പഗേഷനാണ്. ഒരു ഇത്രയും ഒരു ചെറിയൊരു പീസ് എടുത്തിട്ട് പൊട്ടിച്ച് മണ്ണിൽ വെച്ചിരുന്നാലും നമുക്ക് ഇത് പെട്ടെന്ന് തന്നെ ഈ പ്രത്യേകിച്ച് മഴ സമയത്ത് പെട്ടെന്ന് ഇതായിട്ട് കിളിപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. പിന്നെ ഒരുപാട് മഴ കൊള്ളരുത്. മഴവെള്ളം ഒരുപാട് വന്നു കഴിഞ്ഞാൽ ഇതൊരു സക്കുലൻറ്റ് പ്ലാന്റാണ്. ഇതിൻ്റെ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, തണ്ട് ഒരു വെള്ള ഈർപ്പമുള്ളതൊക്കെ സക്കുലൻറ്റ് പ്ലാന്റ്സ് ആണ്. അപ്പോൾ ആ പ്ലാന്റ്സിന് ഈ വേരുകൾ അഴുകി പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളം അതിൽ കെട്ടി നിൽക്കുന്നില്ല എന്ന്, അത് ഈ മഴ സമയത്ത് കെട്ടി നിൽക്കുന്നില്ല എന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം. പണ്ട് ഈ വേലിയിലൊക്കെ ഇതുപോലത്തെ ഒരു പ്ലാന്റ് നിൽക്കുമായിരുന്നു. ഇതിൻ്റെ തന്നെയാണോന്ന് എനിക്കറിയില്ല, പക്ഷേ ഏകദേശം ഇതുപോലെ തന്നെ നിൽക്കുന്ന ഒരു പ്ലാന്റ് ഉണ്ടായിരുന്നു. ഈ തത്തമ്മ ചെടിയെന്ന് പറയും. ഇതുപോലെയാണ് നിൽക്കുന്നത്, ഇതേപോലെയാണ് ലീഫും. ഇനി ഈ കളറ് ഇതുപോലെ ഉണ്ടോയെന്ന് എനിക്ക് ഓർമ്മയില്ല, ഞാൻ പണ്ടെപ്പോഴോ കണ്ടിട്ടുള്ളതാണ്. വേലിക്കൽ ഇതുപോലെ ചെടി നിൽക്കും, പക്ഷേ ഇതിൻ്റെ തുമ്പിൽ മറ്റേ തേനുള്ള ഒരു തത്തമ്മ ചുണ്ട് പോലത്തെ ഒരു സംഭവം ഉണ്ടായിരിക്കും കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്. അപ്പം അങ്ങനത്തെ ഒരു പ്ലാന്റും ഉണ്ട്. ഇതിൻ്റെ ഒരു വേരിയൻ്റ് ആവാനാണ് സാധ്യതയെന്ന് തോന്നുന്നു, എനിക്കത് ക്ലിയറായിട്ട് അറിയില്ല. പക്ഷേ ആ ഒരു പ്ലാന്റും നല്ല രസമായിരുന്നു പണ്ട് കാണാൻ. പണ്ട് വേലിക്കൽ നിർത്തും, അതിനുശേഷം ഈ തുമ്പിൽ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ തത്തമ്മ ചുണ്ട് പോലെ ആ സംഭവം ഉണ്ടായിരിക്കും. അത് അതിൻ്റെ പൂവാണെന്നാണ് തോന്നുന്നത്. ഒരുപാട് തേനുണ്ടാവും. ഞാനൊക്കെ അതിന്ന് തേനൊക്കെ എടുത്ത് കഴിച്ചിട്ടുണ്ട്. അപ്പം ഒരുപാട് തേനുണ്ടാവും. അതിനെ നമ്മൾ തത്തമ്മ ചെടി എന്നാണ് പറയുന്നത്. ഇപ്പം എനിക്ക് പുറത്തുനിന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റത്തില്ല, അതുകൊണ്ടാണ് എൻ്റെ വീഡിയോ ഞാൻ ഇങ്ങനെ എടുക്കുന്നത്. നല്ല മഴയാണ്, നല്ല മഴയല്ല, കാറ്റായിരുന്നു. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും tata, bye bye, see you.